അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. വേണു. ശേഖരൻ അയാളുടെ റൂമിലേക്ക് വന്ന് ഗൗരവത്തോടെ വിളിച്ചു. വേണു ബെഡിലിരുന്നു കൊണ്ട് തന്നെ അയാളെ മുഖമുയർത്തി നോക്കി. ഗായത്രി, ഞാനോ സുമയോ ഒന്ന് നുള്ളി പോലും നോവിച്ചിട്ടില്ല അവളെ. അങ്ങനെയുള്ള എന്റെ മോളെയാണ് ആ പന്ന മോള് അവളുടെ ദേഷ്യം തീർത്തത്. വെറുതെ വിടരുത്. എന്റെ മോളെ തല്ലിയത് തെറ്റായിപ്പോയെന്ന് അവൾ ഓർത്തോർത്ത് കരയണം. ശേഖരൻ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. താൻ എന്താ ഉദ്ദേശിക്കുന്നേ? വേണു അയാളെ സംശയത്തോടെ നോക്കി. ഉടനെ ഉടനെ തന്നെ അവളെ ആ വേദയെ നമ്മുടെ കാൽ കീഴിൽ കെട്ടണം. അതിനൊരു പണി കൊടുക്കാൻ നോക്കി ചീറ്റിപ്പോയി എന്ന് വിചാരിച്ച് ഉടനെ പിന്നിലൊളിക്കല്ല വേണ്ടത്. അതുപോലെ വീണ്ടും വീണ്ടും കൊടുക്കണം. ഒന്നഴിയാതെ എല്ലാം കൂടി അവളെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് നോക്കാം നമുക്ക്, ശേഖരൻ പറഞ്ഞു. താനെന്താ മനസ്സിൽ കണക്കൂട്ടിയിരിക്കുന്നത് അത് പറയ്, വേണു അയാളോട് അരിശത്തോട് ചോദിച്ചു. അവളെ അവരുടെ അടുത്ത് ചെന്ന് പൊക്കണം, അവളുടെ വീട്ടില്, ശേഖരൻ പറഞ്ഞത് വേണു ചിന്തിച്ചു. അവിടെ പോയി കഴിയോ ശേഖരനെ? അർജുന്റെ പട പോരാഞ്ഞിട്ട് സി സി ടി വി ഉൾപ്പെടെ എല്ലാ സുരക്ഷിത അവർക്ക് ചുറ്റുമുണ്ട്. പിന്നെ എങ്ങനെ? വേണു അയാളുടെ സംശയം ചോദിച്ചു. ശേഖരൻ മനസ്സിൽ കണ്ടപ്പോൾ അയാളോട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞ് വേണു ഒന്ന് ആലോചിച്ചു. പിന്നെ അയാൾക്കും ഓക്കെയാണെന്ന് തോന്നി അയാൾ സമ്മതിച്ചു. വീണ്ടും കുറച്ചു നേരം കൂടി സംസാരിച്ചുകൊണ്ട് വേദയും മിഴിയും ഫുഡ് കഴിച്ച് അവരവരുടെ റൂമിലേക്ക് പോയി. എത്ര നേരം കണ്ണടച്ച് കിടന്നിട്ടും വേദയ്ക്ക് ഓരോരോന്ന് ആലോചിച്ച് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു എഴുന്നേറ്റിരുന്നുമൊക്കെ അവൾ സമയം നീക്കി. അവൾ മുഷിപ്പിലോടെ ക്ലോക്കിലേക്ക് നോക്കി. ഒരു മണിയായിട്ടുണ്ട്. വേദ എഴുന്നേറ്റ് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയത് കരണ്ട് കട്ടായതും ഒരുമിച്ചായിരുന്നു. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് ഡോർ അടക്കാതെ തന്നെ അവളുടെ റൂമിൽ കയറി ടേബിളിൽ നിന്നും ഫോൺ തപ്പിയെടുത്തു. അതിലെ ടോർച്ച് ഓൺ ചെയ്ത് ഗാർഡ്സ് ഇൻവെർട്ടർ ഓൺ ചെയ്തതിനു ശേഷം താഴേക്ക് പോകാമെന്ന് കരുതി ബെഡിലിരുന്നു. പവർ കട്ടായി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇൻവെർട്ടർ ഓൺ ആകാത്തത് കണ്ട് വേദ സംശയത്തോടെ എഴുന്നേറ്റ് ഫോൺ ടോർച്ച് വെച്ച് പുറത്തേക്കിറങ്ങി. അപ്പോൾ തന്നെ മിഴിയും ഫോണിന്റെ വെളിച്ചത്തിൽ പുറത്തേക്ക് വന്നിരുന്നു. എന്താ ചേച്ചി പതിവില്ലാത്തൊരു പവർ കട്ട്? ഇൻവെർട്ടർ ചീത്തായോ? വേദയെ കണ്ട് മിഴി ചോദിച്ചു. അറിയില്ല എന്താ പവർ കട്ടെന്ന്. ഇൻവെർട്ടറിന് കുഴപ്പമുള്ളതാ എനിക്കറിയില്ല. നീ വാ, നമുക്ക് താഴേക്കൊന്ന് പോയി നോക്കാം, വേദ അവളോട് പറഞ്ഞു. ഇരുവരും കൈപിടിച്ച് താഴേക്കിറങ്ങി. ജഗൻ, രഞ്ജിത്ത്, ജെറി. ഹാളിൽ വന്ന് സൈഡിലെ ജനൽ തുറന്ന് വേദ പുറത്തേക്ക് നോക്കി വിളിച്ചു. അതേസമയം തന്നെ ചില്ല് പൊട്ടിച്ചുകൊണ്ട് ഒരു കൽ വേദയുടെ അടുത്തേക്ക് വീണു. ആ ചേച്ചി! വേദയുടെ കയ്യിൽ ചില്ല് കൊണ്ടത് മിഴി വേഗം അവളുടെ അടുത്തേക്ക് വന്നു. ഇതേ സമയം ജഗനും രഞ്ജിത്തും ജെറിയും ബാക്കി ഗാർഡ്സ് എല്ലാം ബോധം മറിഞ്ഞ് പുറത്തു വീണ് കിടക്കുകയായിരുന്നു. അതേസമയം ഒന്നിനു പിന്നാലെ ഓരോന്നായി കല്ലുകൾ ജനൽ ചില്ല് പൊട്ടിച്ചകത്തേക്ക് വീണു. ആ!
മിഴിയുടെ തലയിൽ കല്ലുകൊണ്ടത് കണ്ട് മിഴി തല പൊത്തിപ്പിടിച്ച് നിലത്തേക്കിരുന്നു. വേദ അത് കണ്ട് കയ്യിൽ കൊണ്ട ചില്ല് വലിച്ചൂരി മിഴിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. മിഴി മോളെ, അയ്യോ രക്തം, വാ നമുക്ക് മുകളിലേക്ക് പോ, വാ. വേദ അവളുടെ മുറിവിൽ പൊത്തിപ്പിടിച്ച് അവളെ താങ്ങിപ്പിടിച്ച് സ്റ്റെപ്പിന്റെ അടുത്തേക്ക് നടന്നു. പക്ഷെ മുകളിലേക്ക് കയറാൻ കഴിയാത്തക്ക രീതിയിൽ അവളുടെ നേരെ കല്ലുകൾ വീണുകൊണ്ടിരുന്നു. വേദ കിച്ചൺ ഡോറിന്റെ അടുത്തായി ചുവരിൽ ചേർന്ന് മിഴിയുമായി നിന്നു. അപ്പോൾ തന്നെ ആ ഡോറിൽ അവർക്കടുത്തായി കല്ല് വീണതും വേദ നന്നായി പേടിച്ചു. അവൾ ചുറ്റും പൊട്ടിയ ചില്ലുകളിലൂടെ പുറത്തേക്ക് നോക്കി. കല്ലുകൾ എറിഞ്ഞുകൊണ്ട് തന്നെ മുന്നിലെ വാതിലിലേക്ക് വരുന്ന നാലുപേർ. അപകടം. വേദ അവരെ നോക്കി. പിന്നെയാണ് അവൾക്ക് മനസ്സിലായത് തങ്ങളുടെ കയ്യിലെ ടോർച്ച് വെട്ടത്തിലാണ് അവർ കല്ലുകൾ എറിയുന്നതെന്ന്. വേദ വേഗം തന്നെ മിഴിയുടെ കയ്യിലെ ഫോണും അവളുടെ ഫോണിന്റെയും ടോർച്ച് ഓഫ് ചെയ്ത് മിഴിയെ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് ഓടിക്കയറി. പലയിടത്തും അവളുടെ കാലുകൾ ഇടറിയെങ്കിലും വേദ അവളെയും കൊണ്ട് മുകളിലെ അർജുന്റെ ജിം റൂമിലേക്ക് കയറി. മിഴിയെ അകത്ത് സൈഡിൽ നിർത്തി ആ ഡോർ അടച്ച് അവൾക്ക് പറ്റാവുന്ന എക്യുപ്മെന്റ് നീക്കി ആ ഡോറിന് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു. മിഴി വാ. ആ നിശ്വാസം എടുക്കുന്നെങ്കിലും അവൾ മിഴിയെ ചെന്ന് പിടിച്ചു. ആ സമയങ്ങളിലെല്ലാം തന്നെ മിഴിയുടെ നെറ്റിയിൽ നിന്നും വേദയുടെ കയ്യിൽ നിന്നും രക്തമൊഴുകിയിറങ്ങി. ചേച്ചി ആരാ, എന്തിനാ ഇങ്ങനെയൊക്കെ, എനിക്ക് പേടിയാവുക. മിഴി പേടിയോട് അവളുടെ കയ്യിൽ പിടിമുറുക്കി. എനിക്കൊന്നും അറിയില്ല, നമ്മൾ അവരുടെ കയ്യിൽ ഇപ്പൊ പെടാൻ പാടില്ല മിഴി, നീ വാ. വേദ മിഴിയോട് പറഞ്ഞുകൊണ്ട് ആ ജിം റൂമിന്റെ ഒരു ഭാഗത്തായി കാണുന്ന ചെറിയ ബാൽക്കണിയിലേക്ക് പോയി. ഇരുട്ടിൽ ഓരോ സാധനങ്ങളിൽ തട്ടി ഇരുവരുടെ ശരീരം ഇടിച്ചു. ആ നിമിഷം ആ നോവ് പോലും അറിയാതെ ബാൽക്കണി ഡോറിന് മുന്നിൽ ചെന്നു. ഈ സമയം മുന്നിലെ വാതിൽ തല്ലിപ്പൊളിച്ച് ആ നാലു പേരകത്തേക്ക് കയറിയിരുന്നു. അവരവരുടെ കയ്യിൽ ചെറിയ ലൈറ്റ് കൊണ്ട് അവിടെ ആകെ വേദയെയും മിഴിയെയും തിരിഞ്ഞു തുടങ്ങി. ഹാളിലും കിച്ചണിലും താഴെയുള്ള റൂമിലും ഒന്നും അവരെ കാണാതെ അവർ നാലുപേർ മുകളിലേക്ക് കയറി. ചേച്ചി ഇത് ലോക്കാണ്, മിഴി ആ ബാൽക്കണി ഡോറിൽ വെച്ചിരിക്കുന്ന ഡോർ ലോക്ക് കണ്ടു പറഞ്ഞു. വേദ അവളെ ഒന്ന് നോക്കി. ആ ലോക്ക് അതിലടിച്ചു. അത് തുറന്ന് മിഴിയുമായി ബാൽക്കണിയിലേക്ക് ഇറങ്ങി ആ ഡോർ അതുപോലെ അടച്ചു. അവരാ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് താഴേക്ക് പതിയെ എത്തി നോക്കി. ഗേറ്റിന് പുറത്ത് കിടക്കുന്ന രണ്ട് ജിപ്സി, ഗാർഡനിലും സെക്യൂരിറ്റി റൂമിന് മുന്നിലുമായി ഓരോരുത്തർ. അപ്പൊ തന്നെ വേദയ്ക്ക് മനസ്സിലായി ഈ വീടിന് ചുറ്റും അവരാണെന്ന്. ചേച്ചി ഇനി എന്ത് ചെയ്യും? മിഴി ചോദിച്ചു. വേദ അവളുടെ മുഖത്തൊലിച്ചിറങ്ങുന്ന രക്തം കണ്ട് അവളുടെ സാരിത്തുമ്പ് കീറി അതിൽ കെട്ടിവെച്ചു കൊടുത്തു. അവളുടെ വിറയ്ക്കുന്ന കൈകളും നിറഞ്ഞ കണ്ണുകളും അവളുടെ ഉള്ളിലെ പേടി അറിയിക്കുന്നുണ്ടായിരുന്നു മിഴി. വേദ നിറഞ്ഞ കണ്ണമർത്തി തുറച്ച് ബാൽക്കണിയിലെ മുകളിലെ എൻഡിങ്ങിലായി കൊടുത്തിരിക്കുന്ന സി സി ടി വി നോക്കി. ഞാൻ ഞാൻ ഈ മുറി തുറക്കാൻ പോവാ ദേവേട്ടാ. വേദ അതിൽ നോക്കി പറഞ്ഞുകൊണ്ട് മിഴിയെ മാറ്റി നിർത്തി കർട്ടൻ കൊണ്ട് മറച്ചിരിക്കുന്ന ആ റൂമിന് മുന്നിൽ ചെന്ന് നിന്നു. ഒന്നുകൂടി ആ ക്യാമറയിൽ നോക്കിക്കൊണ്ട് ആ ഡോറിലെ നമ്പർ ലോക്ക് അവൾ തുറന്നു. മിഴിയെല്ലാം മിഴിഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നു. ഇങ്ങനെ ഒന്ന് ഈ വീട്ടിലുള്ളതായി ഇതുവരെ അവൾക്കറിയില്ലായിരുന്നു. അന്തിച്ചു നിൽക്കുന്ന മിഴിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് വേദ അതിനകത്തേക്ക് കയറി. അവർ കയറിക്കഴിഞ്ഞ് വേദ ആ മുറി ചാരിയതും ആ ഡോർ ഓട്ടോമാറ്റിക്കായി ലോക്കായി. ഇരുട്ട് തിങ്ങി നിൽക്കുന്ന ആ മുറിയിൽ വേദ കയ്യിലിരിക്കുന്ന ഫോൺ ഓൺ ചെയ്ത് ടോർച്ച് തെളിച്ചു. ആ ചെറിയ വെട്ടത്തിൽ ആ മുറി കണ്ട ഇരുവരും ഞെട്ടി ശ്വാസം എടുക്കാൻ പോലും കഴിയാതെ നിന്നുപോയി. ആ റൂമിൽ ചുവരിനോട് ചേർന്നെന്ന പോലെ വെച്ചിരിക്കുന്ന റൗണ്ട് ടേബിളുകൾ, ആ ടേബിളിന് മുകളിലായി നിറയെ ചെറുതും വലുതുമായ ഷെൽഫുകളും ഹാങ്ങിങ്സുകളുമായിരുന്നു. അതിലെല്ലാം ചെറിയ പേനാക്കത്തി മുതൽ വലിയ ലക്ഷറി തോക്കുകൾ, അതിന്റെ തന്നെ പലതരത്തിലുള്ളതും, അങ്ങനെ നിരവധി ഗൺ അവിടെ ഹാങ് ചെയ്തു വെച്ചിട്ടുണ്ട്. വേദയും ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ആ വലിയ നീളൻ റൂമിന് അങ്ങേയറ്റത്തായി കാണുന്ന ഡമ്മി മാൻ ഫോട്ടോ ചുവരിലിരിക്കുന്നതും അതിന്റെ തലയുടെ നടുക്ക് ഭാഗം കൃത്യമായി ഷൂട്ട് ചെയ്തു വെച്ചിരിക്കുന്നതുമൊക്കെ അവൾ അമ്പരപ്പോടെയാണ് കണ്ടത്. മിഴിയും വേദയും ആദ്യത്തെ പകർപ്പ് മാറിയത് മുന്നിലേക്ക് നടന്നു. അതേസമയം അവർക്ക് ചുറ്റുമായി ചുവന്ന വൃത്തവും അതിൽ നിന്നും ഇലക്ട്രിക് സർക്യൂട്ട് പോലെ അവരെ മൂടപ്പെട്ട അവസ്ഥ റെഡ് ലൈറ്റ്സും അതിൽ നിന്നും ബീപ് സൗണ്ടും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവരെ ബന്ധിച്ചിരിക്കുന്നു. ഒരു നിമിഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ അവർക്ക് അവരുടെ ജീവൻ തന്നെ നഷ്ടമാകും. ചേച്ചി! മിഴി പേടികൊണ്ട് ആലില പോലെ വിറച്ചു. വേദയുടെ അവസ്ഥയും ഏകദേശം അത് തന്നെയാണെങ്കിൽ അവൾ പിടിച്ചു നിന്നു. ആ വൃത്തത്തിൽ നിന്നും ഒരടി അനങ്ങിയാൽ ഷോക്കേൽക്കും എന്നവൾക്ക് മനസ്സിലായി. മിഴി, അനങ്ങരുത്, എർത്തുണ്ട്. വേദ പതിയെ പറഞ്ഞുകൊണ്ട് മിഴിയെ മുറുക്കെ പിടിച്ചു. ഇതേ നിമിഷം ഫോണിൽ വന്ന റെഡ് സിഗ്നൽ കണ്ടു അർജുൻ ജിം റൂമിലെ ബാൽക്കണി ദൃശ്യം ഓപ്പൺ ചെയ്ത് നോക്കി. സി സി ടി വി നോക്കി വേദ പറഞ്ഞതും ചോര പുരണ്ട അവളുടെ കൈകളും ക്യാമറയിൽ കാണുന്ന മിഴിയുടെ പേടിച്ചരണ്ട മുഖവും അവളുടെ നെറ്റിയിൽ നിന്നും ഒഴുകുന്ന രക്തവും അവൻ കണ്ടു. അവനുടനെ തന്നെ ആ വീട് മുഴുവനായി വെച്ചിരിക്കുന്ന സി സി ടി വി എടുത്തു നോക്കി. അതിലൂടെ അവിടെ സംഭവിച്ചതെല്ലാം കണ്ട അർജുൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അവനിലെ അസുരൻ പുറത്തു വരുന്ന നിമിഷമായിരുന്നു അത്. അർജുൻ പെട്ടെന്ന് തന്നെ അവർ ആ റൂമിൽ കയറിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ ഓർത്തു ഫോണിൽ എന്തോ ചെയ്തു. അതേ നിമിഷം വേദയ്ക്കും മിഴിക്കും ചുറ്റുമുള്ള ആ റെഡ് സർക്കിൾ അപ്രത്യക്ഷമായി. വേദ ശ്വാസം വിട്ടുകൊണ്ട് അവിടെ ഒരു വശത്തായി മിഴിയെ ഇരുത്തി ചുറ്റും കണ്ണോടിച്ചു. ആ മുറിയിലെ ഓരോ മുക്കിലും സി സി ടി വികൾ ഉണ്ടായിരുന്നു. അവൾക്കപ്പോൾ അറിയാമായിരുന്നു അർജുൻ അവരെ കാണുന്നുണ്ടെന്ന്. ദേവേട്ടാ! സങ്കടം കൊണ്ടും പേടി കൊണ്ടും അവളുടെ ശബ്ദം പോലും വിറച്ചിരുന്നു. അർജുൻ ആ ക്യാമറയിലൂടെ അവളുടെ കണ്ണിലേക്ക് തന്നെ ഉറ്റുനോക്കി. അവന്റെ ഉള്ളിലെ ദേഷ്യവും പകയും മാറി വിങ്ങുന്ന പ്രണയം വന്നു നിറഞ്ഞു അവിടെ. അടുത്ത നിമിഷം തന്നെ അർജുൻ തലയൊന്ന് ശക്തമായി കുടഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കി. അവൾ കയ്യിൽ മുറുക്കെ പിടിച്ചിരിക്കുന്ന ഫോൺ കണ്ടതും അവൻ അതിൽ മെസ്സേജ് ചെയ്തു, റിലാക്സ്, you are safe. അർജുന്റെ മെസ്സേജ് കണ്ടതും വേദ കണ്ണമർത്തി തുറച്ചു. അത് കാണെ അവന്റെ ചുണ്ടിന്റെ മുകളിൽ ഒരു പുഞ്ചിരി തെന്നിമാറി.
Veda, do what I said. Arjun വേഗം മെസ്സേജ് ചെയ്തതും വേദ നെറ്റി തുളിച്ചുകൊണ്ട് ക്യാമറയിൽ നോക്കി. അർജുൻ ഒരു നമ്പർ അവൾക്ക് അയച്ചു കൊടുത്തു. കൂടെ കോൾ ഹിം എന്ന മെസ്സേജ്. വേദ ഉടനെ തന്നെ ആ നമ്പറിൽ കോൾ ചെയ്തു. മറുപുറത്തു നിന്നും ഒരു ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം അവൾ കേട്ടു. വേദ അർജുൻ തന്ന നമ്പറാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് ഓക്കെ എന്ന് പറഞ്ഞ് കോൾ കട്ടായി. വേദ ഒന്നും മനസ്സിലാവാതെ ഫോണിലേക്കും ആ ക്യാമറയിലേക്കും നോക്കി നിന്നു. മിഴിയെ ശ്രദ്ധിക്കും, അവൻ മെസ്സേജ് അയച്ചുകൊണ്ട് ഹരിക്കടുത്തേക്ക് പോയിരുന്നു. ആ നിമിഷം വേട്ടയാടി പിടിക്കുന്ന വേട്ടക്കാരന്റെ കൗശലമായിരുന്നു അവനിൽ. മുകളിലേക്ക് വന്ന ആ നാലുപേരും മിഴിയെയും വേദയെയും മുകളിൽ മുഴുവനായി അന്വേഷിച്ചു. ഒരിടത്തും അവരെ കാണാതെ വന്നതും അവർ ജിം റൂം കണ്ട് അവിടേക്ക് ഒന്നിച്ചു വന്നു. അവർ പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് അതിലൊരാൾ ജിം റൂം തുറക്കാനായി ഹാൻഡിൽ പിടിച്ചു തിരിച്ചു. അത് ലോക്കാണെന്ന് കണ്ടതും വേദയും മിഴിയും അതിനകത്ത് തന്നെയാണെന്ന് അവർ ഉറപ്പിച്ചു. അതിലൊരാൾ ഇടുപ്പിൽ തിരികെ ഗണ്ണെടുത്ത് ആ ലോക്കർ ഷൂട്ട് ചെയ്തതും പുറകിൽ നിന്ന് അയാളുടെ തലയിൽ ബുള്ളറ്റ് തുളഞ്ഞു കയറി. അയാൾ നിലത്തേക്ക് വീണു. ബാക്കി മൂന്നുപേരും പകച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയതും ചൂളമടിച്ചുകൊണ്ട് തന്റെ കയ്യിൽ ഇരിക്കുന്ന മിലിറ്ററി പിസ്റ്റൾ അവരെ മൂന്നുപേരെ എയിം ചെയ്തുകൊണ്ട് വരുന്നവനെ കണ്ട് അവരിൽ ഭയം നിറഞ്ഞു. അവർ പരസ്പരം നോക്കി. പിന്നെ മുന്നിൽ ആറടി ഉയരത്തിൽ മുഖത്ത് ബ്ലാക്ക് മാസ്കും വെച്ച് കറുത്ത വസ്ത്രധാരിയെ നോക്കി. അവന്റെ കയ്യിലെ വിരലുകൾ ഒഴിച്ച് എല്ലാം ബ്ലാക്ക് വസ്ത്രം കൊണ്ട് മറഞ്ഞിരിക്കുന്നു. അവന്റെ പൂച്ചക്കണ്ണുകൾ വല്ലാത്ത രൗദ്രഭാവത്തോടെ തിളങ്ങി. ഇരയെ മുന്നിൽ കിട്ടിയ വന്യമൃഗം അവരുടെ അവസാനത്തെ മരണഭയം ആസ്വദിക്കുന്നത് പോലെ അവനവരെ നോക്കി ചൂളമടിച്ചു നിന്നു. അവനെ നോക്കി നിൽക്കെ ശരീരം വിറയ്ക്കുന്നതും ചെന്നിയിൽ കൂടി വിയർപ്പൊഴുകിയിറങ്ങുന്നതും പോലും അറിയാതെ നിന്നുപോയി മൂന്നുപേരും. കണ്ടിന്യൂ. അവന്റെ ലാസ്യഭാവത്തിലുള്ള ആ ശബ്ദത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഭീഷണി ആർക്കും മനസ്സിലാവുന്നതായിരുന്നു. Just do it man, അവൻ വീണ്ടും പറഞ്ഞത്. മൂന്നു പേരിലൊരാൾ അവന്റെ പാൻസിൽ തിരുകിയ ഗൺ വലിച്ചെടുത്ത് മുന്നിൽ നിൽക്കുന്നവന് നേരെ പിടിച്ചു. അത് കണ്ട് അവന്റെ ചുണ്ടിലെ ചിരിക്ക് മാറ്റുകൂടി. സ്മാർട്ട്, അവൻ പറയലും ആ ഗണ്ണ് വിറയ്ക്കുന്ന കൈകളോടെ പിടിച്ചിരിക്കുന്നവന് കൈ തുളച്ച് ഒരു ബുള്ളറ്റ് കയറിയതും ഒന്നിച്ചായിരുന്നു. You done wrong. അവൻ പറഞ്ഞുകൊണ്ട് ഒരു കൈകൊണ്ട് ചുണ്ടിൽ വിരൽ വെച്ച് മിണ്ടരുതെന്ന് കാണിച്ചു. കയ്യിലെ അസഹനീയമായ വേദന കൊണ്ട് നിലവിളിച്ചവൻ വേഗം തന്നെ വാപത്തിപ്പിടിച്ചു. ബാക്കി രണ്ടുപേർ അവർക്ക് എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. അവർ ഭയത്തോടെ അവനെ നോക്കി ഒരടി പോലും അനങ്ങാൻ കഴിയാതെ നിന്നു. Who is next? അവരുടെ കണ്ണിലെ ഭയം കണ്ടുകൊണ്ട് തന്നെ അവൻ അവരോട് ചോദിച്ചു. അവർ ഇരുവരും ഒന്നും മിണ്ടാതെ ഉമിനീർ വിഴുങ്ങിപ്പോയി. അവൻ അതേ ക്രീപ്പ് മ്യൂസിക് ചുണ്ടുകൾ കൊണ്ട് പ്ലേ ചെയ്ത് അവരുടെ അടുത്തേക്ക് വന്ന് തൊട്ടു മുന്നിലായി നിന്നു. സാർ പ്ലീ പ്ലീസ് ഒന്നും ചെയ്യല്ലേ പ്ലീസ്, അവനോട് എങ്ങനെയൊക്കെയോ അവർ പറഞ്ഞൊപ്പിച്ചു.
Really? Okay, but I need one person, only one. Who who is that? അവൻ ആദ്യം പറയുന്നത് കേട്ട് ഒന്ന് സമാധാനിച്ചെങ്കിലും രണ്ടിലൊരാളെ വേണമെന്ന് പറഞ്ഞതും രണ്ടുപേരും ഭയം കൊണ്ട് അവനെ നോക്കി. അവൻ ആരെയാണ് വേണമെന്ന് പറയുന്നതറിയാതെ tell me, I don't like waste my time, quick. നിസ്സാരമായി പറഞ്ഞുകൊണ്ട് അവൻ കുറച്ച് പിന്നിലേക്ക് നീങ്ങി. അവിടെയുള്ള ചെയറിന്റെ കൈവരിയിൽ ചാരി നിന്നു. അവിടെ നിന്ന് ഇരുവരും പരസ്പരം നോക്കി. അണ്ണാ, എനിക്ക് പെണ്ണും കുട്ടികളൊക്കെ ഉണ്ട്, അണ്ണൻ ചെല്ലേ, എനിക്ക് പോണം, അവരിലൊരാൾ പറഞ്ഞത്. മറ്റേയാൾ അവനെ തുറിച്ചു നോക്കി. നീ ചെല്ലേ, ഞാനാണ് നിന്നെ പോറ്റുന്നത്, ഞാൻ പറഞ്ഞത് നീ കേട്ടാ മതി, ചെല്ലടാ, നിന്റെ വീട്ടുകാരെ ഞാൻ നോക്കാം, അയാൾ പറയലും അവനെ പിടിച്ച് മുന്നിലേക്ക് തള്ളി. എനിക്ക് എനിക്ക് പറ്റില്ല, നിങ്ങൾ അങ്ങോട്ട് ചെന്നാ മതി. അവർ തമ്മിൽ തർക്കമായി. അവനവന്റെ തലവനെ തല്ലി അവസാനം. കൈമുറിഞ്ഞ് അവരോട് വഴക്കിടലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചെയറിൽ ചാരി ചൂളമടിച്ചു നിൽക്കുന്നവനെ കാണെ ഭയവും തോന്നി. ഇവനെല്ലാവരെയും കൊല്ലും, അവൻ കൈപൊത്തിപ്പിടിച്ച് പറഞ്ഞത്. അടികൂടി നിന്നവർ നിശ്ചലമായി. You are right, ചൂളമടി നിർത്തി അവൻ പറഞ്ഞത്. മൂന്ന് പേരിലും ഭയം നിറഞ്ഞു. സോ ടൈം അപ്പ്, അവൻ പറഞ്ഞുകൊണ്ട് നേതാവിനെ ഒഴിച്ച് രണ്ടുപേരുടെയും തലയിൽ ഷൂട്ട് ചെയ്തു. അവർ മരിച്ചു വീണതും പിന്നെ ഉണ്ടായിരുന്ന ഒരാൾ അവനെ അടിക്കാനായി ഓടിയെടുത്തു. എന്നാൽ അവൻ ഗണ്ണുകൊണ്ട് ഷൂട്ട് ചെയ്യാതെ ഗൺ തിരിച്ചു പിടിച്ച് അയാളുടെ മുഖത്ത് അതുകൊണ്ട് വീശിയടിച്ചു. ഒന്ന് കറങ്ങിക്കൊണ്ട് അയാൾ നിലത്തേക്ക് ബോധം മറിഞ്ഞു വീണു. ഫിനിഷ്. അവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അർജുന് മെസ്സേജ് ചെയ്തു. അവിടെ നിന്നും അർജുന്റെ റിപ്ലൈ കിട്ടിയതും അവൻ ബോധം മറിഞ്ഞു കിടക്കുന്നവനെ എടുത്ത് തോളിലിട്ട് ചൂളമടിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. വേദ, മിഴിയെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ. അർജുന്റെ മെസ്സേജ് വന്നതും തന്റെ മടിയിൽ ചുരുണ്ടു കിടക്കുന്ന മിഴിയെ തട്ടി വിളിച്ചു വേദ. ഒരുപാട് രക്തം പോയതുകൊണ്ട് തന്നെ മിഴിയാകെ തളർന്നിരുന്നു. വേദ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തിറങ്ങി ജിം റൂമിലേക്ക് കയറി. അവിടെ സൈഡിൽ മിഴിയെ ചാരി നിർത്തി. വേദ രക്തം കട്ട പിടിച്ച കയ്യിലെ വേദന കാര്യമാക്കാതെ ഡോറിൽ നീക്കി വെച്ചിരിക്കുന്ന എക്യുപ്മെന്റ്സ് നീക്കി. നേരത്തെ ഡോറിൽ അവർ ഷൂട്ട് ചെയ്തത് കൊണ്ട് തന്നെ ആ എക്യുപ്മെന്റ്സ് നീക്കിയത് ഡോർ തുറന്നു വന്നു. വേദ മിഴിയെ ചേർത്ത് പിടിച്ച് താഴേക്കിറങ്ങി. മിഴിയെ സോഫയിലേക്കിരുത്തി കിച്ചണിൽ ചെന്ന് അവൾക്ക് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോഴേക്കും നേരം പുലർന്നിരുന്നു. വേദ സോഫയിൽ ചാഞ്ഞിരിക്കുന്ന മിഴിയെ ഒന്ന് നോക്കി മുന്നിലെ ഡോറ് തുറന്ന് ഔട്ട് ഹൗസിലേക്ക് ചെന്നു. അപ്പോൾ ബോധമില്ലാതെ കിടക്കുന്ന സെക്യൂരിറ്റിയെയും ജഗനെയും ജെറിനെയും രഞ്ജിത്തിനെയും അവൾ വിളിച്ചു നോക്കി. അവർ എഴുന്നേക്കില്ലെന്ന് കണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്ന ജഗിൽ നിന്ന് വെള്ളമെടുത്ത് അവരുടെ മുഖത്തേക്ക് ഒഴിച്ചു. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? കണ്ണ് ചിമ്മി തുറന്ന് നിലത്തു നിന്നും എഴുന്നേറ്റുന്നവരോട് അവൾ ചോദിച്ചു. ജഗൻ വേഗം തന്നെ കണ്ണൊന്ന് മുറുക്കി അടച്ച് തുറന്നെഴുന്നേറ്റു. മാഡം, മാഡം കുഴപ്പമൊന്നുമില്ലല്ലോ? ഇന്നലെ പറ്റുമെങ്കിൽ ഞങ്ങൾക്കൊപ്പം ഹോസ്പിറ്റലിൽ വാ ജഗ, ബാക്കി പിന്നെ സംസാരിക്കാം, അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ വേദ പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റിരുന്നു. വേദ തിരികെ വീട്ടിലേക്ക് കയറി മിഴിയെ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങിയതും ജഗനും ജെറിയും കാറുമായി വന്നിരുന്നു.
ഇവിടെയെല്ലാം ക്ലിയർ ചെയ്തേക്ക്, അവർക്കൊപ്പം നിൽക്കുന്ന രഞ്ജിത്തിനോട് പറഞ്ഞുകൊണ്ട് വേദ മിഴിയുമായി കാറിൽ കയറി. മൂന്ന് സ്റ്റിച്ചുണ്ടായിരുന്നു മിഴിക്ക്. വേദയുടെ കൈ ഡ്രസ് ചെയ്ത് ഇഞ്ചക്ഷനും കൊടുത്തു. മിഴിക്ക് ഒരുപാട് ബ്ലഡ് ലോസ് ആയതുകൊണ്ട് തന്നെ ട്രിപ്പിട്ട് ഇന്നൊരു ദിവസത്തേക്ക് അഡ്മിറ്റ് ചെയ്തു. ഈ സമയത്തെല്ലാം തന്നെ ഇന്നലെ നടന്ന കാര്യങ്ങൾ എങ്ങനെയെന്ന് ഓർക്കുകയായിരുന്നു വേദ. പിന്നീട് അർജുൻ വിളിച്ചപ്പോൾ താൻ വിളിച്ച വ്യക്തി ആരെന്നും അയാൾ അവിടെ വന്നിരുന്നു. റൂമിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ നിലത്ത് കിടക്കുന്ന ബോഡികൾ കണ്ടു. അതിൽ നിന്നാണ് അയാൾ വന്നു എന്ന് ഉറപ്പിച്ചത്. പക്ഷെ അയാളെ കണ്ടില്ല. ആരായിരുന്നു അത്? വേദ ഓരോ ആലോചനയിൽ മുഴുകി മിഴിക്കടുത്തായിരുന്നു. ഇഞ്ചക്ഷനും ട്രിപ്പും ഇന്നലത്തെ ഉറക്കമില്ലായ്മയും ക്ഷീണവുമൊക്കെ ആയപ്പോൾ മിഴി ഉറങ്ങിയിരുന്നു. മാഡം, ജഗനും ജെറിയും അകത്തേക്ക് വന്ന് വിളിച്ചു. ഇന്നലെ നിങ്ങൾക്ക് എന്താ പറ്റിയത്? വേദ അവരോട് ചോദിച്ചു. ജഗൻ ആ നേരത്തെ ഓർമ്മയിലേക്ക് പോയി. ഇന്നലെ ഞങ്ങളെല്ലാവരും സെക്യൂരിറ്റി റൂമിന് മുന്നിൽ തന്നെയാണ് ഒന്നിച്ചുണ്ടായിരുന്നത്. പെട്ടെന്നാണ് പവർ കട്ടാവുന്നത്. നമ്മുടെ ഗാർഡ്സിൽ ഒരാളെ ഇൻവെർട്ടർ ഓൺ ചെയ്യാൻ പറഞ്ഞു വിട്ടു. ഞാൻ വീടിന് മുന്നിൽ ഗാർഡനിലൊക്കെ ഒന്ന് നോക്കി. പക്ഷെ അപ്പോൾ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞ് ഇൻവെർട്ടർ ഓൺ ചെയ്യാൻ പോയ ആൾ വരാതെ ആയതും തിരക്കി പോകാൻ പോയപ്പോഴാണ് വെള്ളപ്പുകയാകെ ചുറ്റും നിറഞ്ഞത്. അത് ശ്വസിച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഞങ്ങളെല്ലാവരും ബോധം മറിഞ്ഞു വീണിരുന്നു. പിന്നെ ആരൊക്കെയോ ചേർന്ന് ഞങ്ങളെല്ലാവരെയും റൂമിലാക്കി. സത്യത്തിൽ ആരാ ഞങ്ങൾ പൂട്ടിയത്, എന്താ, എത്ര പേരാ എന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു മാഡം. സോറി മാഡം, ജഗൻ പറഞ്ഞത് വേദ ഒന്ന് മൂളി. സാരമില്ല ജഗൻ, ഇനി ശ്രദ്ധിച്ചാൽ മതി, വേദ പറഞ്ഞു കഴിഞ്ഞതും ആ മുറിയിലേക്ക് അവൻ വന്നു കഴിഞ്ഞിരുന്നു. ഹേ, ആരാ ആരാ നിങ്ങൾ? അവനെ പെട്ടെന്ന് കണ്ടതു ജഗനും ജെറിയും അവരുടെ ഗണ്ണെടുത്ത് അവന് നേരെ ചൂണ്ടി. അവനവരെ മൈൻഡ് പോലും ചെയ്യാതെ വേദയെയും ബെഡിൽ കിടക്കുന്ന മിഴിയെയും നോക്കി. വേദയും അവനെ നോക്കുകയായിരുന്നു. നല്ല ഉയരവും അതിന് ദൃഢമായ ശരീരവും ശരീരത്തിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ബ്ലൂ ഡെനിം ടീഷർട്ടും ആഷ് ജീൻസും അവന്റെ വേഷം. ആ പൂച്ചക്കണ്ണിൽ ഒട്ടും തന്നെ ഭയമില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ വേദയ്ക്ക് മനസ്സിലായി. വേദ, അവന്റെ ഗാംഭീര്യമുള്ള ശബ്ദമാണ് അവളെ അവനിൽ നിന്നും നോട്ടം മാറ്റിച്ചത്. ഉം നിങ്ങൾ ജഗൻ? ഉം വേദ അവനോട് ചോദിച്ചുകൊണ്ട് ജഗനെ വേണ്ടെന്നുപോലെ കണ്ണു കാണിച്ചു. യാദവ് മഹേഷോ, അവൻ പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി. വേദ അവനെ സംശയത്തോടെ ഉറ്റുനോക്കി. അപ്പൊ തന്നെ അവനൊന്ന് ചിരിച്ചു. ഇന്നലെ എന്നെ വിളിക്കാൻ പറഞ്ഞപ്പോ ആലോചിച്ചില്ലല്ലോ, ഇന്ന് നേരി കണ്ടപ്പോ ഈ ആലോചനയുടെ ആവശ്യമുണ്ടോ? അവൻ ചോദിച്ചതും വേദ മനസ്സിലായതുപോലെ തിരികെ ഒന്ന് പുഞ്ചിരിച്ചു. ജഗൻ, ജെറി, യാദവാണ് ഇന്നലെ ദേവേട്ടൻ പറഞ്ഞിട്ട് ഞങ്ങൾക്കരികിലേക്ക് വന്നത്. വേദ അവരുടെ സംശയം നിറഞ്ഞ നോട്ടം കണ്ട് അവരോട് പറഞ്ഞു. ഇരുവരും അവനെ ഒന്ന് നോക്കി. മിഴിയെ ഡിസ്ചാർജ് ചെയ്യാനുള്ളത് ചെയ്യ്, ഇവരെ ഇന്ന് തന്നെ ഇവിടെ നിന്ന് മാറ്റണം, യാദവ് അവരെ നോക്കി പറഞ്ഞത് ജഗനും ജെറിയും വേദയെ ഒന്ന് നോക്കി പുറത്തേക്ക് പോയി. തുടരും. തുടർന്നും നല്ല സ്റ്റോറീസ് നിങ്ങളിലേക്ക് എത്താനായി മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.